സുഹ്റായും മജീദും അക്കൊല്ലം ജയിച്ചു. ഗ്രാമത്തിലെ സ്കൂളിലെ ഒടുവിലത്തെ ക്ലാസ്സിൽ നിന്നാണ്. തുടർന്ന് പട്ടണത്തിലെ ഹൈസ്കൂളിൽ പോയി പഠിക്കാനുണ്ടായിരുന്ന സുഹ്റായുടെ ആഗ്രഹം തകർന്ന ഒരു സംഭവമുണ്ടായി. മജീദ് ആദ്യമായി മരണം കണ്ടു. സുഹ്റായുടെ ബാപ്പ മരിച്ചു. അതോടെ അവളും അവളുടെ രണ്ട് ഇളയ സഹോദരിമാരും ഉമ്മായും നിരാശ്രയരായി. എല്ലാം കൂടി അവർക്കുണ്ടായിരുന്നത് ഒരു മുറി പുരയിടവും ചെറിയ ഒരു വീടുമാണ്. അടയ്ക്കാക്കച്ചവടം മൂലം കിട്ടിയിരുന്ന ലാഭം കൊണ്ടാണ് അവളുടെ ബാപ്പ ആ കുടുംബം പുലർത്തിയിരുന്നത്. വെളുത്ത തൊപ്പിയും ചെമ്മണ്ണ് പുരണ്ട മുഷിഞ്ഞ മുണ്ടും അതുപോലത്തെ തോർത്തുമാണ് അദ്ദേഹം ധരിക്കുക. കറുത്ത താടിയുള്ള വെളുത്ത വട്ടമുഖത്തെ കറുത്ത മിഴികൾ പുഞ്ചിരി തൂകുന്നവയായിരുന്നു. മുന്നോട്ട് അല്പം വളവോടെ മടക്കിയ ചാക്ക് കക്ഷത്തിൽ വെച്ച് അദ്ദേഹം നടക്കും. നാട്ടിലുള്ള വീടുകളിൽ നിന്ന് അടയ്ക്ക വാങ്ങിച്ച് ചാക്കിൽ നിറച്ച് കെട്ടി തന്നെത്താൻ ചുമന്നുകൊണ്ടുപോയി പട്ടണത്തിൽ വിൽക്കും. വലിയ സംഭാഷണപ്രിയനാണ്. കണ്ടിട്ടുള്ള രാജ്യങ്ങളിലെ വിശേഷങ്ങളൊക്കെ മജീദിനോട് പറയും. വെളിയിലാണ് യഥാർത്ഥ മുസൽമാന്മാരുള്ളത്. ആ ഗ്രാമത്തിലുള്ളവരോ അന്ധവിശ്വാസികൾ, ഹൃദയകാഠിന്യമുള്ളവരും. നല്ലവരെ കാണണമെങ്കിൽ വെളിയിൽ പോകണം. ഇവിടുള്ളവർ കരുതണത് ഇവർ മാത്രമാ ശരിയായ ഇസ്ലാമ്യങ്ങൾ. അറിവില്ലാത്തതിന്റെ ഒറ്റ ദൂഷ്യം. പടച്ചോൻ വേണ്ടിയ വെച്ച് നിങ്ങളൊക്കെ പഠിച്ച് വലുതായി വരുമ്പോൾ ഈ സ്ഥിതിയൊക്കെ പോകും. സുഹ്റായെ വലിയ പരീക്ഷകൾ പാസ്സാക്കണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ അദ്ദേഹം പറയും, അവൾ വല്യ ഉദ്യോഗം ഭരിക്കുമ്പോൾ ഞമ്മളെയൊക്കെ മറക്കും. അതെന്റെ ബാപ്പ ആണെന്ന് പറയാൻ അവക്ക് വല്യ നാണായിരിക്കും. അത് ശരിയാണ്. മജീദ് കള്ളനോട്ടത്തോടെ പറയും, സുഹ്റ വലിയ അന്തസ്സുകാരിയാ. അപ്പോൾ സുഹ്റ വാതിലിന്റെ മറവിൽ നിന്നുകൊണ്ട് കണ്ണുകൾ മിഴിച്ച് പല്ലുകൾ ഞെരിച്ച് അല്പം രൂക്ഷത പ്രദർശിപ്പിച്ചിട്ട് ശബ്ദമുണ്ടാക്കാതെ പറയും, ഉമ്മിണി വല്യ ഒന്ന്. അതുപോലുള്ള സന്ദർഭങ്ങളിൽ മജീദ് അവളെ ശിക്ഷിക്കും. അതൊരു പ്രത്യേക തരത്തിലാണ്. അവന്റെ പക്കൽ എപ്പോഴുമുള്ള റബ്ബർ തെറ്റാലിയിൽ മടിയിൽ നിന്ന് ഒരു ചെറിയ ഉരുളൻ കല്ലെടുത്ത് വച്ച് സുഹ്റായുടെ കണങ്കാൽ നോക്കി പതുക്കെ ഒന്ന് വലിച്ചു വിടും. ഉന്നം പിഴയ്ക്കാറില്ല. കണങ്കാലിൽ കൊണ്ടു കഴിയുമ്പോൾ അവൻ പറയും, ആ കതകിൽ പറ്റിയിരുന്ന ചുണ്ണാമ്പിൽ തന്നെ ഞാൻ കൊള്ളിച്ചു. സുഹ്റ അനങ്ങിയില്ല. അവളുടെ കണ്ണുകളിൽ നിന്ന് ഒന്ന് രണ്ട് തുള്ളി കണ്ണുനീർ അടർന്നു വീഴും, അത്രമാത്രം. അതൊന്നും കാണാത്ത സുഹ്റായുടെ ഉമ്മ മജീദിനോട് പറയും, നീ ഈ ഉന്നം നോക്കി നോക്കി ഞങ്ങളുടെ കലവും ചട്ടിയും ഒക്കെ പൊട്ടിച്ചു തീർക്കും. മജീദേ, നിങ്ങളെപ്പോലെ മുതലുണ്ടോ ഞങ്ങൾക്ക്? ഓ, ഞാൻ ഇനി ഉന്നം നോക്കാൻ വരുന്നില്ല. ഞാൻ ഈ രാജ്യത്ത് നിന്നൊക്കെ ദൂരെ ദൂരെ പോകാൻ പോവുകയാണ്. എവിടെ? 6 മാസത്തെ വഴിക്കപ്പുറത്ത്. എന്നിട്ട്? സുഹ്റ പറയും, സന്ധ്യയ്ക്ക് വീട്ടിലേക്ക് പോരും. അതാണ് മജീദിനെ പറ്റിയുള്ള സുഹ്റായുടെ അഭിപ്രായം. സുഹ്റായെപ്പറ്റിയുള്ള മജീദിന്റെ അഭിപ്രായം അങ്ങനെയല്ല.
എന്നിട്ട് ഞാൻ നാടൊക്കെ ചുറ്റി മടങ്ങി വരുമ്പോൾ സുഹ്റ വലിയ ഉദ്യോഗസ്ഥയായിരിക്കും. അപ്പോൾ ഈ ശ്രീമതി എന്നെ കണ്ടാൽ കണ്ടിട്ടുള്ള ഭാവം പോലും കാണിക്കില്ല. വിദൂരവും സംതൃപ്തവുമായ ഭാവിയെ കണ്ടിട്ടെന്ന പോലെ നേരിയ മന്ദഹാസത്തിന്റെ ഉദയം അവളുടെ മുഖത്തുണ്ടാവും. വളരെ ആലോചനയ്ക്ക് ശേഷം അവൾ പറയും, ചെറുക്കനല്ലേ പഠിച്ച് പഠിച്ച് വലിയ ഉദ്യോഗസ്ഥനാവാൻ പോകുന്നത്, ഞങ്ങൾക്ക് പണമില്ലല്ലോ. സുഹ്റായുടെ ബാപ്പ പറയും, പണമൊക്കെ ഞമ്മക്ക് അള്ളാഹു തരും. ഞമ്മക്ക് 3 പേരിക്കും കൂടെ ഒന്നിച്ചു പോരാം പട്ടണത്തിലെ പള്ളിക്കൂടത്തിൽ നിന്ന്. ഞാൻ അടയ്ക്കാ വിറ്റേച്ച് ദിവസവും പള്ളിക്കൂടത്തിന്റെ വാതുക്കെ വന്ന് നിന്നോളാം. പക്ഷേ അതിന് തരപ്പെട്ടില്ല. അദ്ദേഹം മഴ നനഞ്ഞ് വന്ന് 2-3 ദിവസം പനിയായിട്ട് കിടന്നു. മൂന്നാം ദിവസം സന്ധ്യയ്ക്ക് മരിച്ചു. മരണശയ്യക്കടുത്ത് മജീദും ഉണ്ടായിരുന്നു. കെട്ടുപോയ വിളക്കിന്റെ പുക പിടിച്ച് കറുത്ത ചിമ്മിനി പോലെ ആ മിഴികൾ രണ്ടും, വെളിച്ചവും ചൂടും പോയ അനക്കമില്ലാത്ത ആ ശരീരം. പിറ്റേ ദിവസമാണ് മയ്യത്ത് മറവ് ചെയ്തത്. അന്ന് സന്ധ്യയ്ക്ക് സുഹ്റായെ പ്രതീക്ഷിച്ച് പതിവ് പോലെ മജീദ് മാവിൻ ചുവട്ടിൽ നിൽക്കുകയായിരുന്നു. അവൾ ദുഃഖഭാരത്തോടെ സാവധാനം മജീദിന്റെ അടുത്ത് വന്നു. മജീദ് ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞുപോയി. മജീദിനൊന്നും പറയാൻ കഴിഞ്ഞില്ല. അവന്റെ കണ്ണീർ കണങ്ങൾ അവളുടെ മൂർധാവിലും അവളുടേത് അവന്റെ നെഞ്ചിലും വീണ് ഒഴുകിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഇരുണ്ട തെങ്ങുകൾക്ക് മീതെ നീലാകാശത്ത് ചന്ദ്രക്കല തെളിഞ്ഞു നിന്നിരുന്നു.